നമസ്കാരം. കൂത്താട്ടുകുളം കിഴകൊമ്പ് റെസിഡൻസ് അസോസിയേഷന്റെ ഇത്തവണത്തെ ഓണാഘോഷം വിവിധ കലാപരിപാടികളോടെ നടന്നു. മേഖലാ residence association president Shri PG. Sunilkumar ഇത്തവണത്തെ ഓണാഘോഷം ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്. കൂത്താട്ടുകുളം കിഴകൊമ്പ് റെസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷം അതിവിപുലമായി നടത്തി. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ സണ്ണി ഐസക്കിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സാംസ്കാരിക സമ്മേളനം മേഖലാ residence association president Shri PG. Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു. Sub inspector of police Shri Sibi Achuthan മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളെ ഈ ചിന്താഗതിക്കല്ല പ്രാധാന്യം. അപ്പൊ നമ്മളൊരു ചാൻസ് മറ്റുള്ളവർക്ക് കൊടുക്കാമോ? കൊടുക്കാൻ പാടില്ല. ആ തരത്തിലുള്ള പ്രവർത്തനം. ഈ ക്യാമറയുടെ പ്രസക്തി വളരെ വലുതാണ്. ഞങ്ങളുടെ എസ്പി, ഞങ്ങളുടെ മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ രണ്ട് മൂന്ന് പഞ്ചായത്തുകളിലൊക്കെ ക്യാമറ ലൈവായി കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനം ഒരു പഞ്ചായത്ത് നടന്നു, ബാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വീട്ടിലും സൗകര്യമുള്ളവർ ക്യാമറ വെക്കുകയാണെങ്കിൽ നല്ലതാണെന്ന് ഞാൻ പറയും. പണം കെട്ടിപ്പിടിച്ച് കൈ ഇരുന്നിട്ട് ബാഗിലോ പുസ്തകത്തിലോ അടുക്കി വെച്ചിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? ഒരു റെസിഡൻസ് ഇപ്പൊ 125 പേരുണ്ട് ഈ റെസിഡൻസ് അസോസിയേഷനിൽ. 100 രൂപ വെച്ച് കൊടുക്കുക, എത്ര ക്യാമറ മേടിക്കാം? പറ. മൂന്നെണ്ണം മേടിക്കാം, രണ്ടെണ്ണം മേടിക്കാവോ? രണ്ടെണ്ണം മേടിക്കാവോ? 100 രൂപയാണ് നമ്മുടെ സംഭാവന. നമ്മുടെ സുരക്ഷിതത്തിന് വേണ്ടി നമ്മുടെ സംഭാവന എത്ര രൂപയാ? പറ. നമ്മൾ എത്രയോ രൂപ ആവശ്യമില്ലാണ്ട് കളയുന്നു. മദ്യപിക്കുന്ന കാര്യത്തെ മദ്യപിക്കുന്ന പൊതുവെ കുറവാ, അല്ലേ?
പൊതുപ്രവർത്തകനായ ശ്രീ എം.കെ. രാജു ഓണ സന്ദേശവും ശ്രീ ജേസൺ മാത്യു, ഷിബു കുര്യൻ, അനു ജോണി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ മേഖലയിലും മറ്റും കഴിവ് തെളിയിച്ച പ്രതിഭകളെ അനുമോദിച്ചു. വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു.
നമ്മുടെ സെക്രട്ടറി ഓടുന്ന മാതിരി ഓടുക. പോയി അങ്ങനെ.
പേര് പണി പണി മണ്ണ് മണി പേര് പണി മണി പണ്ണ് മണി.
പണി പണ്ണ് മണി പേര് മണി.
പേരുമണി പണി മണ്ണ് മണി പേരുമണി പണി മണ്ണ് മണി പേരുമണി പണി മണ്ണ് മണി പേരുമണി പണി മണ്ണ് മണി പേരുമണി പണി മണ്ണ് മണി.
തെറ്റ് പറ്റിയാലും എന്തായാലും എന്ന്
പേരുമണി പണി മണ്ണുമണി പേരുമണി മണി.
മണി പേര് മണി പണി മണി പേര് പണി പണി മണി മണി.
വാശിയേറിയ മത്സരം. ഒന്ന് കൈയടിച്ച് കൊടുക്കാം. എല്ലാവരും കൈയടിച്ച് കൊടുത്തേ. മൂന്ന് പേര്. കുളം കുളം. റെഡി? എല്ലാം ശ്രദ്ധിച്ച് കേട്ടോളാം. കുളം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.